ഖദീജ മരണമടയുന്നതുവരെ തിരുമേനി മറ്റൊരു കല്യാണം കഴിച്ചിട്ടില്ല. ഖാസിമും അബ്ദുല്ലയും സൈനബും റുഖിയയും ഫാത്തിമയും ഉമ്മുകുൽസുവും പിറന്നത് അവർ വഴിയായിരുന്നു. പ്രവാചകന്റെ സന്ദേശത്തിൽ ആദ്യം വിശ്വസിച്ചത് ഖദീജ. മരണമടഞ്ഞ് അനേകം വർഷങ്ങൾ കഴിഞ്ഞും പ്രവാചകൻ അവരെ സ്നേഹപൂർവം അനുസ്മരിക്കാറുണ്ടായിരുന്നു. നാൽപ്പതോടടുത്ത മുഹമ്മദ് ചുറ്റുപാടുമുള്ള ബഹളങ്ങളിൽ നിന്നെല്ലാം അകന്ന് ഏകാന്ത ചിന്തയിൽ മുഴുകാൻ തുടങ്ങി. വിഗ്രഹങ്ങളെ പൂജിക്കുകയും മൂല്യങ്ങളെ ചവിട്ടിമെതിക്കുകയും ചെയ്യുന്ന അന്തരീക്ഷത്തിനൊരു മാറ്റമുണ്ടാകണമെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. മക്കാ നഗരിയിൽ നിന്ന് രണ്ട് മൂന്ന് നാഴിക അകലെ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ പോയിരുന്ന് ഏകനായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിച്ചും നാളുകൾ കഴിച്ചുകൂട്ടുക പതിവാക്കി. ഏതാനും നാളേക്കുള്ള അന്നപാനീയങ്ങൾ കൂടെ കരുതും. പലപ്പോഴും പത്നി ഖദീജ ഹിറാ ഗുഹയിൽ ഭക്ഷണമെത്തിക്കും. അങ്ങനെ ഒരു റമദാൻ രാത്രിയിൽ പ്രപഞ്ചനാഥന്റെ സന്ദേശവാഹകനായ ജിബ്രീൽ മാലാഖ മുഹമ്മദിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പരിഭ്രാന്തനായി നിൽക്കുന്ന അദ്ദേഹത്തോട് വായിക്കൂ എന്ന് കൽപ്പിച്ചു. തനിക്ക് വായിക്കാനറിയില്ല എന്ന ഉത്തരം നൽകി. മൂന്നാം തവണ ആവർത്തിച്ചപ്പോൾ ജിബ്രീൽ വിശുദ്ധ ഖുർആനിലെ ആദ്യ വചനങ്ങൾ ഓതിക്കേൾപ്പിച്ചു.
اقرأ باسم ربك الذي خلق، خلق الإنسان من علق، اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان ما لم يعلم.
അന്ത്യപ്രവാചകന് സന്ദേശമേകാൻ ജിബ്രീൽ മാലാഖ വന്നിറങ്ങി, ജിബ്രീൽ മാലാഖ വന്നിറങ്ങി. അന്ത്യപ്രവാചകന് സന്ദേശമേകാൻ ജിബ്രീൽ മാലാഖ വന്നിറങ്ങി, ജിബ്രീൽ മാലാഖ വന്നിറങ്ങി.
താഹയിലാഹിലെ ധ്യാനിച്ചിരിക്കെ. ഹിറഗുഹയിലെ ഏകാന്തതയിൽ താഹയിലാഹിലെ ധ്യാനിച്ചിരിക്കെ പാരിന്റെ പാതയിൽ വെട്ടം വിതറുവാൻ പാവനവചനം സമ്മാനം നൽകി. പാരിന്റെ പാതയിൽ വെട്ടം വിതറുവാൻ പാവനവചനം സമ്മാനം നൽകി. അന്ത്യപ്രവാചകൻ സന്ദേശമേകാൻ ജിബ്രീൽ മാലാഖ വന്നിറങ്ങി, ജിബ്രീൽ മാലാഖ വന്നിറങ്ങി. ഇഖ്റയിൽ നിന്നും തുടങ്ങിയ വചനം ഇരുളിനെ നീക്കി പ്രഭയൊഴുക്കി. ഇഖ്റയിൽ നിന്നും തുടങ്ങിയ വചനം ഇരുളിനെ നീക്കി പ്രഭയൊഴുക്കി. കൂരിരുൾ മൂടിയ മർത്യന്റെ ഹൃത്താമിൽ ആ വെള്ളി ദീപം പ്രകാശമേകി. കൂരിരുൾ മൂടിയ മർത്യന്റെ ഹൃത്താമിൽ ആ വെള്ളി ദീപം പ്രകാശമേകി. അന്ത്യപ്രവാചകന്റെ സന്ദേശമേകാൻ ജിബ്രീൽ മാലാഖ വന്നിറങ്ങി, ജിബ്രീൽ മാലാഖ വന്നിറങ്ങി. ഇറയോനിൽ നിന്നും ഇറങ്ങിയ വചനം ബന്ധനം നീക്കി സ്വതന്ത്രമാക്കി. ഇറയോനിൽ നിന്നും ഇറങ്ങിയ വചനം ബന്ധനം നീക്കി സ്വതന്ത്രമാക്കി. വിലങ്ങുകൾ പൂട്ടിയ മർത്യന്റെ കൈകൾക്ക് ആ ദിവ്യവചനം മോചനമേകി. വിലങ്ങുകൾ പൂട്ടിയ മർത്യന്റെ കൈകൾക്ക് ആ ദിവ്യവചനം മോചനമേകി. അന്ത്യപ്രവാചകൻ സന്ദേശമേകാൻ ജിബ്രീൽ മാലാഖ വന്നിറങ്ങി, ജിബ്രീൽ മാലാഖ വന്നിറങ്ങി. അന്ത്യപ്രവാചകൻ സന്ദേശമേകാൻ ജിബ്രീൽ മാലാഖ വന്നിറങ്ങി, ജിബ്രീൽ മാലാഖ വന്നിറങ്ങി.
നേടാനുള്ള നെട്ടോട്ടത്തിനിടയിൽ നഷ്ടമാകുന്ന ആയുസിൽ അനശ്വര നേട്ടങ്ങൾക്കുള്ള കരുത്തു പകരാൻ നേരറിവിന്റെ നെറുനിലാ വെട്ടവുമായി Sarga Creations Indian Islamic Association, Mansoura, Doha, Qatar. ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലെ ആധുനിക സങ്കേതങ്ങളെ അതിനൂതന രീതിയിൽ ഉപയുക്തമാക്കിക്കൊണ്ട് നേരറിവിന്റെ സത്യസാക്ഷ്യങ്ങൾ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു Sarga Creations Indian Islamic Association, Mansoura, Doha, Qatar.